بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد. أبوه عبد الله منه مفرد. السلام عليكم ورحمه الله.

ൈ വസ്സലാ തങ്ങളുടെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു മുമ്പ് തന്നെ പ്രവാചകന്റെ ജീവിതം എത്രമാത്രം മനോഹരമായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞു അതുപോലെ തന്നെ അബൂബക്ര സുദ്ദീഖി അള്ളാഹു തലൻഹുൻ്റെ ജാഹിലിയ കാലഘട്ടം ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടം അത് സുന്ദരമായിരുന്നു അവിടെ ഷിർക്കോ മദ്യപാനമോ അത്തരം എന്തെങ്കിലും തോന്നിവാസങ്ങളോ നമുക്ക് കാണാൻ കഴിയുന്നില്ല അതുകൊണ്ട് തന്നെ അബുബക്രസുദ്ദീ ഖി അള്ളാഹുത്തലൻഹു അവർക്ക് സ്വീകാര്യനായിരുന്നു അബുബക്രസുദ്ദീഖി അള്ളാഹുത്തലൻഹു അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ എത്തിച്ചു ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതറിയാത്തവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കാതിരിക്കാൻ അറിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല എത്ര എതിർപ്പുകൾ ഉണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ സത്യം മറ്റുള്ളവർ കൂടെ അറിയണമെന്ന് ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കൂ അതുകൊണ്ട് തന്നെ അബൂബക്ര സുദീ റിയാഹു തലൻഹു പ്രബോധനം ആരംഭിച്ചു അങ്ങനെ അബൂബക്ര സുദ്ദീ അള്ളാഹുത്തലൻഹുവിന്റെ പ്രബോധനത്തിലൂടെ ഉസ്മാൻ ഇസ്ലാം സ്വീകരിച്ചു ഇസ്ലാമിൽ മൂന്നാമത്തെ ഖലീഫയാണ് അതുപോലെ തന്നെ റസൂൽ വസ്സലങ്ങളുടെ രണ്ട് പെൺമക്കളെ വിവാഹം കടിച്ച സഹാബിയ മറ്റാർക്കും അങ്ങനെ ഒരു നേട്ടം ലഭിച്ചിട്ടില്ല റുക്കയ്യമുഗുൽസൂം രണ്ടുപേരെ ഉസ്മാൻ റതി വിവാഹം കടിച്ചു അതുകൊണ്ട് തന്നെ അത് രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേര് അദ്ദേഹത്തിനുണ്ട് ആനക്കലഹം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം നമ്മൾ അറിയുന്നതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുഹാബിയാണ് ഉസ്മാനുബിൻ അഫ്ഫാൻ പിന്നീട് അബുബക്രസുദ് അള്ളാഹുത്താലന്റെ ഇസ്ലാമിക പ്രബോധനത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സുഹാബിയാണ് മഹാനായ ജുബൈ റുബിൻ ാഹു തങ്ങളുടെ ഉപ്പയുടെ സഹോദരിയായ സുഫിയ റദിയാഹു തലഹയുടെ മകനാണ് സുബൈർ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സുഹാബിയ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവരൊക്കെ വളരെ ചെറുപ്പത്തിലാണ് പലപ്പോഴും സൊഹാബികൾ എന്ന് പറയുമ്പോൾ വളരെ പ്രായമായി മുടി നരച്ച് ശരീരം ചുക്കിച്ചുളിഞ്ഞ് അങ്ങനെയുള്ള ഒരു രൂപമാണ് ചില ആളുകളെങ്കിലും കരുതിയിട്ടുള്ളത് അവരുടെ യൗവനങ്ങളിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള അവരുടെ ആ സമയം ആ സമയമാണ് അവർ ദീനിന് നൽകിയത് മാത്രവുമല്ല തുടക്കക്കാരാണ് അവർ തുടക്കക്കാരാവുക എന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് യൗവനം ദീനിന് നൽകുക എന്നത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് മറ്റൊരു സുഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔറീ അള്ളാഹുത്തലനും അദ്ദേഹവും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സുഹാബിയ ഹബിഷയിലേക്ക് അദ്ദേഹം ഹിജറ പോയിട്ടുണ്ട് മദീനയിലേക്ക് അദ്ദേഹം ഹിജറ പോയിട്ടുണ്ട് മാത്രവുമല്ല സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ച കച്ചവടത്തിൽ ധാരാളം അള്ളാഹു പറക്കത്ത് നൽകിയ സുഹാബിയ നമ്മൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സുഹാബികളുടെ ചരിത്രം കഴിഞ്ഞ റമദാനുകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നമുക്ക് ആ വീഡിയോ കേൾക്കാൻ സാധിക്കും നമ്മളത് പഠിക്കണം അവരുടെ ജീവിതം പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സ്വർഗത്തിനു വേണ്ടി ചില ക്രമീകരണങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കുക അബ്ദുറഹ്മാൻ ബിൻ ഔഫറി അള്ളാഹു തലൻഹു റസൂർലിയുടെ ഒഫാത്തിന് ശേഷം നമ്മുടെ ഉമ്മ ഉമ്മി അഹുത്തലഹിയുടെ അവരുടെ ചില ചിലവേറ്റെടുത്തിരുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫറി അള്ളാഹുത്തലൻഹു ആണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും സമ്പത്ത് അള്ളാഹു നൽകി സമ്പത്ത് ഉണ്ടാവുക എന്നതല്ല വിഷയം ആ സമ്പത്ത് കൊണ്ട് എത്രമാത്രം ദീനിൽ ഉപകാരമുണ്ട് ഒരുപാട് സമ്പന്നരുണ്ട് ഇവിടെ പക്ഷെ ആ സമ്പത്ത് കൊണ്ട് ഉപകാരം നമുക്ക് നല്ല വീടുണ്ട് നമുക്ക് നല്ല വാഹനമുണ്ട് നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട് നമ്മുടെ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ ദീനിന് നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്തുപകാരമാണുള്ളത് എന്നൊന്ന് ചിന്തിക്കാൻ യഥാർത്ഥത്തിൽ ആ ദീന് നൽകുന്നതാണല്ലോ സമ്പത്ത് നമ്മൾ മരണപ്പെടുന്ന സമയത്ത് വിട്ടുവെച്ചു പോകുന്നത് അത് മക്കളുടേതായി അതിൽ നിന്നും മക്കൾ സ്വതക്കെ ചെയ്താൽ അത് മക്കൾക്കുള്ള പുണ്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പരലോകത്തിനു വേണ്ടി നമ്മുടെ സമ്പാദ്യങ്ങളിൽ എത്ര നമ്മൾ ചിലവടിക്കുന്നുണ്ട് അവിടെ അബ്ദുറഹ്മാൻ റതി അള്ളാഹുത്തലഹുവിന്റെ സാമ്പത്തിക രംഗത്ത് നമുക്ക് വലിയ മാതൃകയുണ്ട് അതുപോലെ തന്നെ സാഹുബിൻ നബിസ് റതി അള്ളാഹു തലഹു നോക്കൂ ഇസ്ലാം സ്വീകരിക്കുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അല്ലെ വളരെ ചെറിയ പ്രായത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പത്തൊമ്പതുകാരുണ്ടല്ലോ അവര് ഇസ്ലാം അറിഞ്ഞിട്ടും അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ് പള്ളികളിലുണ്ടോ ഇബാരത്തുകളിലുണ്ടോ ഒരു നാട് മുഴുവൻ എതിരാകുമ്പോൾ കുടുംബം മുഴുവൻ എതിരാകുമ്പോൾ നാട്ടിലെ പണ്ഡിതന്മാരും പാമരന്മാരും ഭരണാധികാരികളും എല്ലാവരും എതിരാകുമ്പോഴും നിലപാട് സ്വീകരിക്കുന്ന പത്തൊമ്പതുകാരെ ഇരുപതുകാരെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും സാദു നബി വക്കാസൃതി അള്ളാഹു തലൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുഹാബിയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആദ്യമായി അമ്പെയ്തത് അദ്ദേഹമാണ് അതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അഞ്ചു പേർ ഇസ്ലാം സ്വീകരിച്ചു അഞ്ചു പേർ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രബലരായ ഏറ്റവും പ്രമുഖരായ അഞ്ചുപേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് അബുബക്രസുദീഖ് റതി അള്ളാഹു ഈ അഞ്ചു പേർക്ക് എന്തെല്ലാം അമലുകളുണ്ട് അബ്ദുറഹ്മാൻ അമലുകൾ ഔഫ് ദീനിൽ ചെയ്ത സേവനങ്ങൾ എത്രയാണ് ത്വൽഹ എത്രയാ ഇസ്ലാമിൽ ചെയ്ത സേവനം എത്രയാണ് ഉസ്മാൻ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ ജപലാണ് ഒരു മഹാപർവ്വതമാണ് എത്രനമുള്ള അമലുകൾ അദ്ദേഹത്തിനുണ്ട് ഈ അഞ്ചു പേരുടെ മുഴുവൻ അമലും അബൂബക്ര സുദ്ദീഖർ അള്ളാഹുത്തലഹ്വിനുള്ളതാ സുബാന സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഈ അഞ്ചു സ്വഹാബികളുടെ അവരുടെ ജീവിതത്തിലെ മുഴുവൻ നന്മകളും മഹാനായി അബുബക്ര സുദ്ദീഖർ അള്ളാഹുത്തലഹ്വിനെ കിട്ടു അതാണ് ഇസ്ലാമിക പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ് ധവത്തിന്റെ പ്രാധാന്യം നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൻ്റെ പുണ്യമാണ് നമുക്ക് കിട്ടുന്നത് ഖുർആാനോതുമ്പോൾ ആ ഓതുന്നതിന്റെ പുണ്യം നമുക്ക് ലഭിക്കും ഞാൻ അതിനെ നിസാരവൽക്കരിച്ചതല്ല പക്ഷേ ധർവത്തിലൂടെ നമ്മൾ ഈ നന്മ മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ ഒരു മനുഷ്യൻ ഇസ്ലാം എന്ന ഈ സുന്ദരമായ ആദർശത്തെ തിരിച്ചറിഞ്ഞാൽ ഒരു മനുഷ്യൻ തൗഹീദ് എന്ന ഈ വലിയ സൗഭാഗ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഖുർആൻ പാരായണം ആ മനുഷ്യന്റെ നമസ്കാരം ആ മനുഷ്യന്റെ സ്വതക്കുകൾ ആ മനുഷ്യന്റെ രാത്രിയിലെ കരഞ്ഞുകൊണ്ടുള്ള ആകാശങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകൾ ഇതെല്ലാം നമ്മുടെ ഖബറിലേക്ക് എത്തുന്നുവെങ്കിൽ ഇതൊരു നഷ്ടമില്ലാത്ത കച്ചവടമാണ് പ്രിയമുള്ളവരെ പ്രബോധനം എന്നുള്ളത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് ദുനിയാവിൽ ഏത് കച്ചവടത്തിൽ ഇറങ്ങിയാലും ഒരു ലാഭവും നഷ്ടവും ഉണ്ടാകും ചിലപ്പോൾ നഷ്ടം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ പരിക്കുകൾ വരും ദവത്ത് അങ്ങനെയല്ല ദവമാർഗത്തിൽ ഒരു കല്ലേറു കൊണ്ടാൽ അത് ലാഭമാണ് പരിഹാസങ്ങൾ സഹിക്കേണ്ടി വന്നാൽ ലാഭമാണ് നമ്മൾ ആളുകളെ വിളിച്ചു ഒരാളും വന്നില്ല ആ വെളി നഷ്ടമല്ല അത് ലാഭമാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കി ഒറ്റപ്പെടുത്തി ആ ഒറ്റപ്പെടൽ നമുക്ക് ലാഭമാണ് പ്രബോധന രംഗത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് പരലോകത്തേക്കുള്ള നന്മയാ അതുകൊണ്ട് ദർവാരംഗത്ത് നമ്മൾ ഉണ്ടാകണം ഇത്തരം നന്മകൾ നമ്മുടെ കുടുംബങ്ങൾക്ക് നമ്മൾ കൈമാറുക തോഷീദ് നമ്മുടെ കുടുംബത്തിന് നമ്മൾ കൈമാറുക ദീനു പറയാൻ നമുക്ക് മടിയുണ്ടാകരുത് നമ്മുടെ നാവിന് മധുരമാകണം അള്ളാഹുവിനെ കുറിച്ച് പറയാൻ അബു വീഖർ അള്ളാഹു തലൻഹു ഇസ്ലാം കൈമാറിയത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പ്രമുഖരായ സുഹാബികളിലേക്ക് അത് കഴിഞ്ഞ് പിന്നീട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു അതിൽ ചില ആളുകളുടെ പേരുകൾ മാത്രം സൂചിപ്പിച്ചു പോവുകയെ മഹാനായ അബുബുൽ ഉമ്മ ഈ ഉമ്മത്തിൽ ഏറ്റവും വിശ്വസ്തനായ സുഹാബി ഇതെല്ലാം രഹസ്യ പ്രബോധന കാലഘട്ടമാണ് തുടക്കത്തിലാണ് ഹൈറുള്ളത് സത്യം മനസ്സിലാക്കിയാൽ ആ സത്യത്തിലേക്ക് കടന്നു വരാനുള്ള മനസ്സുണ്ടാകണം സമൂഹത്തെ കാത്തിരിക്കരുത് കൂട്ടുകാരെ കാത്തിരിക്കരുത് ഭൂരിപക്ഷത്തെ കാത്തിരിക്കരുത് കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് ബാത്തിരിലാണ് ഇതാണ് ഹക്കിന്റെ വഴി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും കാത്തിരിക്കുന്ന മടിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാകരുത് സത്യം മനസ്സിലാക്കിയ ഉടനെ ഇസ്ലാമിലേക്ക് കടന്നു വരിക അതുപോലെ തന്നെ അബൂസലം റതിയുള്ള അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബിൻ അബ്ദുൽ അസദ് എന്നതാണ് റസൂൽഹിയുടെ ഉപ്പയുടെ സഹോദരിയായ ബർറ എന്നവരുടെ മകനാണ് അബൂ സലമ മാത്രവുമല്ല പ്രവാചൻ സല്ലാഹു അലൈഹി തങ്ങൾക്ക് മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് അബൂ സലമ ഹംസ അതു റതി അള്ളാഹു തലപോലെ തന്നെയാണ് അബൂ സലമ അതുപോലെ തന്നെ റസൂൽ സല്ലാഹു അലൈവ് തങ്ങൾക്ക് ഫുൈബ ചെറുപ്പത്തിൽ താലു നൽകിയിട്ടുണ്ട് അതുപോലെ തന്നെ അർഹം അബിൽ അർഹം റബി അള്ളാഹു വളരെ ചെറിയ പ്രായക്കാരാണ് ആ ചെറിയ പ്രായത്തിൽ സത്യം മനസ്സിലായപ്പോൾ ഒരാളെയും പഠിക്കാതെ ഹക്കിലെ കബർന്നാട് മഹാനായ ഉസ്മാൻ ഉസ്മാനുബിൻ മലൂൻ രണ്ട് ഹിജറയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് മാത്രവുമല്ല മദീനയിൽ ആദ്യം മരണപ്പെടുന്ന മുഹാജിർ ഉസ്മാൻ ബിൻ മലുൻ റബി അള്ളാഹുത്തലഹുവാൻ ഹിജറ വന്നതിനു ശേഷം മദീനയിൽ ആദ്യം മരണപ്പെടുന്നത് ബക്കിയിലെ ആദ്യത്തെ ഖബറുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെതാണ് ഇന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുഹാബിയാണ്ഹു തലൻഹുവിന്റെ സഹോദരി ഫാത്തിമയുടെ ഭർത്താവാണ് ഉമറദി അള്ളാഹുത്തലു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് സഹോദരി ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് അബുബക് അല്ലാഹുത്തലുന്റെ മകൾ അസ്മ അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ പട്ടിണി പാവങ്ങൾ പ്രയാസപ്പെടുന്നവർ അവർ ഇസ്ലാം എന്ന സത്യം കേട്ടപ്പോൾ മടിച്ചു നിൽക്കാതെ ഇസ്ലാമിന്റെ ആശയങ്ങളിലേക്ക് കടന്നു വന്നു ഇസ്ലാമിന്റെ വെളിച്ചം ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുകയാണ് പാവങ്ങൾ ഇസ്ലാമിനെ ഹൃദയം തുറന്ന് സ്വീകരിച്ചു അതിൽപ്പെട്ടതാണ് മഹാനായ അമ്മാർ ബിൽഹുഹു സുമയ്യ റതി അല്ലാഹു തലഹ അവരെല്ലാം ഇസ്ലാമിന്റെ ആദർശത്തിലേക്ക് കടന്നു വന്നു അന്ന് രഹസ്യമായിട്ടാണ് സംസാരങ്ങളുള്ളത് ഒറ്റക്കൊറ്റക്കാണ് ആളുകളെ ക്ഷണിച്ചു സത്യം കേൾക്കുന്നവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു പ്രവാചൻ സല്ലാഹു അലൈ വസല്മതങ്ങൾ അവർക്ക് ലാ ഇലാഹ ഇലാഹില്ല പഠിപ്പിച്ചു ലാ ഇലാഹ ഇലാഹില്ലയാണ് അവരെ മനുഷ്യരാക്കിയത് ലാ ഇലാഹ ഇലാഹില്ലല്ലയാണ് അവരെ ശുദ്ധീകരിച്ചത് ലാഇലാഹ ഇല്ലയാണ് അവർക്ക് ഇസ്സത്ത് നൽകിയത് പ്രവാചയൻ സല്ലാഹുഅലൈ വസലമതങ്ങൾ സ്വർഗ നരകങ്ങൾ അവർക്ക് പഠിപ്പിച്ചു അവരുടെ കൺമുന്നിൽ അവർ സ്വർഗം കണ്ടു അവരുടെ കൺമുന്നിൽ അവർ നരകം കണ്ടു പ്രവാചകൻ സല്ലാഹു അലൈവസലങ്ങളുടെ വിജ്ഞാനത്തിന്റെ സദസ്സിലിരുന്ന് റസൂല്ലാഹിയുടെ സംസാരങ്ങൾ കേട്ട് അവർ കണ്ണുകൾ നനച്ചു ലാ ഇലാഹഇയില്ല ഹൃദയത്തിലെത്തിയ ഒരു കൊച്ചു സംഘം മക്കയിൽ അവരുടെ രഹസ്യ പ്രബോധനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ഇൻഷാല് അടുത്ത ക്ലാസിൽ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ പറയാം അള്ളാഹു സഹായിക്കട്ടെ സ്ലാ വാല് വരഹമല്ലാഹി വ